വളരെയധികം ആളുകൾ ENT OPDയിൽ വരുന്ന ഒരു പ്രശ്നമാണ് ഈ തലകറക്കം അഥവാ Vertigo എന്നുള്ളത്. ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രശ്നമാണ്. അതിന് പേഷ്യൻസ് അഥവാ രോഗികളുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് അഥവാ ജീവിതത്തിൻ്റെ ആ ഒരു ക്വാളിറ്റി വല്ലാതെ കുറക്കുന്ന ഒരു അസുഖമാണ് Vertigo. തല ഒരു ബാലൻസ് പോയ ഒരവസ്ഥയിൽ ജീവിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പോഴും നമ്മുടെ രോഗികൾക്കിടയിൽ, ഒരു ജനങ്ങൾക്കിടയിൽ ഈ Vertigo എന്ന പ്രശ്നത്തിനെ പറ്റി വളരെയധികം ഒരു അവയർനെസ് വളരെയധികം കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് പലരും വർഷങ്ങളോളം പല മരുന്നുകളായി കഴിച്ച് കൃത്യമായ ഒരു സൊല്യൂഷൻ ഇല്ലാതെ ഇങ്ങനെ ഈ തലകറക്കവും കൊണ്ട് ജീവിക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. വളരെ രണ്ട് സ്പെഷ്യാലിറ്റീസാണ് വളരെ പ്രധാനമായും ഈ തലകറക്കത്തിൻ്റെ മാനേജ്മെൻറ്റിൽ ഇൻവോൾവ് ആയിട്ടുള്ളത്. ഒന്ന് ENT, വേറെ ഒന്ന് ന്യൂറോളജി. സോ നമ്മുടെ ഒന്നാമത്തെ സ്റ്റെപ്പ്, തലകറക്കത്തിൻ്റെ ചികിത്സയുടെ ഒന്നാമത്തെ സ്റ്റെപ്പ് കൃത്യമായ കാരണം കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. സോ തലകറക്കത്തിന് വളരെയധികം കാരണങ്ങളുണ്ട്. നമ്മൾ പ്രധാനമായും രണ്ടായി തിരിച്ചിട്ടുണ്ട്. ചെവി അനുബന്ധിച്ച് ഉണ്ടാവുന്ന കാരണങ്ങൾ പെരിഫറൽ Vertigo എന്ന് പറയും. അതുപോലെ നമ്മുടെ തലച്ചോറിൽ കാരണമുണ്ടാവുന്ന തലചുറ്റലിന് സെൻട്രൽ Vertigo എന്ന് പറയും. സോ ഇതിലേതാണ് എന്ന് കൃത്യമായി കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചികിത്സയുടെ ഒന്നാമത്തെ സ്റ്റെപ്പ്. സോ ഇത് വളരെ കൃത്യമായി ചെയ്യുന്നതിന് നമ്മൾ തലചുറ്റലുണ്ടാവുമ്പോൾ ഒരു ENT surgeon അല്ലെങ്കിൽ ഒരു ന്യൂറോളജിസ്റ്റ് ഇങ്ങനെ ഇവരുടെ സഹായം തേടേണ്ടത് വളരെ അത്യാവശ്യമാണ്. യൂഷ്വലി എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ പലരും തലചുറ്റലിന് ഓവർ the counter അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പുകളിലോ പോയി തലചുറ്റലിനുള്ള ഒരു മരുന്ന് എന്ന രീതിയിൽ പലതും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഒരു 4-5 ദിവസം കഴിച്ച് കുറച്ച് കാലത്തേക്ക് രോഗത്തിന് ശമനം ഉണ്ടാകുന്നത് കാരണം എപ്പോഴൊക്കെ ഈ ബുദ്ധിമുട്ട് തോന്നുന്നു അപ്പോഴൊക്കെ ഈ തലചുറ്റലിനുള്ള മരുന്ന് കഴിച്ചുകൊണ്ട് 2-3 വർഷം എന്താണ് കാരണമെന്ന് കണ്ടുപിടിക്കാതെ പോകുന്ന പല പേഷ്യൻസിനെയും നമ്മൾ കാണാറുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വളരെ എളുപ്പത്തിൽ പല പല തലചുറ്റലുകളും വളരെ എളുപ്പത്തിൽ നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഈ ചെവിയുടെ ബാലൻസ് പോവുക എന്ന് പറയുന്ന ബിനൈൻ പാരോക്സിസിമൽ പൊസിഷണൽ Vertigo അല്ലെങ്കിൽ BPPV എന്ന് പറയുന്ന ഒരു അസുഖം, അത് നമ്മുടെ ആന്തരകർണം ഉള്ളിലുള്ള ചെവിയിൽ കാൽഷ്യം കാർബണേറ്റിൻ്റെ തരികൾ അല്ലെങ്കിൽ ക്രിസ്റ്റൽസിൻ്റെ അവയുടെ പൊസിഷൻ മാറുന്നത് കാരണമുണ്ടാവുന്ന തലചുറ്റലാണ്. അത് പലപ്പോഴും നമ്മൾ കൃത്യമായി കണ്ടുപിടിക്കുകയാണെങ്കിൽ അതേ സിറ്റിങ്ങിൽ നമ്മൾ ചെറിയൊരു എക്സസൈസ് വഴി കണികകളുടെ പൊസിഷൻ നമുക്ക് തിരിച്ച് വെക്കാവുന്നതും മരുന്ന് പോലും ഇല്ലാതെ പലപ്പോഴും അത് ഒരേ ഒരു OPD വിസിറ്റിൽ നമുക്ക് ശരിയാക്കാവുന്നതുമാണ്. അതേസമയം വളരെ സീരിയസ് ആയ സ്ട്രോക്ക് പോലുള്ള പക്ഷാഘാതം പോലുള്ള പല കാരണങ്ങൾ കൊണ്ട്, ഇല്ലെങ്കിൽ പാർക്കിൻസൺസ് ഡിസീസ് വളരെയധികം അതുപോലെ നമ്മുടെ തലച്ചോറിനെ ബാധിക്കുന്ന പല പ്രശ്നങ്ങളും ഈ തരത്തിലുള്ള ഒരു തലചുറ്റൽ എന്നുള്ള രീതിയിൽ നമുക്ക് ഒരു തോന്നലുണ്ടാക്കാം. സോ അതും കണ്ടുപിടിക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. അതേപോലെ വളരെയധികം വൈറ്റമിനുകളുടെ കുറവ് കാരണവും നമുക്ക് ഈ ഒരു തരത്തിലുള്ള തലചുറ്റലുകൾ ഉണ്ടാവാം. നമ്മൾ തലചുറ്റലിൻ്റെ മരുന്ന് കഴിച്ച് അപ്പോഴേക്ക് ആ ഒരു സിംറ്റംസ് കുറച്ച് കൊണ്ടുവരുന്നതിന് പകരം ഒന്നോ രണ്ടോ ആഴ്ച ഒരു വൈറ്റമിൻ സപ്ലിമെൻറ്റേഷൻ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ഒരു ഡിസീസ് ഫ്രീ അല്ലെങ്കിൽ രോഗമില്ലാത്തൊരവസ്ഥയിൽ നമുക്ക് ജീവിതത്തെ തിരിച്ചു എത്തിക്കാവുന്നതാണ്. സോ അടുത്ത നമുക്കറിയുന്ന പലപ്പോഴും BP സംബന്ധമായ പ്രശ്നങ്ങളും ഇങ്ങനെ ഒരു തലചുറ്റൽ എന്നുള്ള ഒരു രീതിയിൽ വരാറുണ്ട്. സോ ശരീരത്തിൻ്റെ ഏത് ഭാഗത്തെ ബാധിക്കുന്ന പ്രശ്നമായാലും തലചുറ്റൽ എന്നുള്ള ഒരു ഒറ്റ പ്രശ്നമായി നമുക്ക് അനുഭവപ്പെടാം. സോ അത് വളരെ കൃത്യമായി കണ്ടുപിടിക്കാനും ചികിത്സിക്കാനുമുള്ള മാർഗം ഇന്ന് നമുക്ക് നമ്മുടെ മെഡിക്കൽ സയൻസസിൽ അവൈലബിൾ ആണ്. സോ അത് എല്ലാവരും യൂട്ടിലൈസ് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.